ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആത്മീയ രോഗം ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. Father Rabson Peter O C D Avila സദനിൽ ഒരു പുതിയ ഫാഷൻ ആരംഭിച്ചിരിക്കുന്നു. അത് മത മാർക്കറ്റിലെ ലേറ്റസ്റ്റ് ഫാഷനായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് യാഥാർത്ഥ്യബോധത്തോടെ ഈ ഒരു പുതിയ ആവിഷ്കാരത്തെ ഒന്ന് വിലയിരുത്തുക അവസരോചിതമായിരിക്കും എന്ന് കരുതുകയാണ്. അത് നിങ്ങൾ ഒന്ന് തിരിച്ചറിയേണ്ടതിന് അദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോയുടെ ചില ചില ഭാഗങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ബാക്കി ചിന്തയിലേക്ക് പ്രവേശിക്കാം. അതായത് അദ്ദേഹത്തിൻ്റെ പുതിയ കണ്ടുപിടുത്തമാണ് യേശുനാമജപം. യേശുനാമജപം, ഇപ്പം നാമജപ ഘോഷയാത്ര എന്നൊക്കെ ഹിന്ദുക്കളുടെ ഇടയിൽ വളരെ പ്രീതി ആർജിച്ച ഒരു മുന്നേറ്റമായതുകൊണ്ട് നമ്മളെന്തിനാണ് കുറയ്ക്കുന്നത്? അതുകൊണ്ട് അതിനെ അനുകരിച്ച്, അനുകരണം അതിൽ തന്നെ ശ്രദ്ധയാർജിക്കുന്ന ഒരു വിഷയമാണ്. മനുഷ്യന് രണ്ട് സാധ്യതകളാണ്. ഒന്നിൽ സ്വന്തമായി തനതായി സ സർഗാത്മകതയോടെ പുതിയതായി എന്തെങ്കിലും ആവിഷ്കരിക്കുക, അതിനല്പം കഴിവൊക്കെ വേണം. എന്നാൽ കഴിവൊന്നുമില്ലാതെ എന്നാൽ എനിക്കും ഒരു തുറുപ്പ് ചീട്ടുണ്ട്, അത് ഞാനൊന്ന് കളിച്ചോട്ടെ എന്ന വിധത്തിൽ ഇറങ്ങിത്തിരിക്കുന്നവർ മറ്റാരെങ്കിലും ചെയ്തതിനെ അനുകരിച്ച് അതിൻ്റെ അർത്ഥം എന്താണ്, പ്രയോജനം എന്താണ്, പ്രസക്തി എന്താണെന്നൊന്നും ചിന്തിക്കാതെ അവരുടേതെന്ന് വിവരമില്ലാത്ത ആളുകൾ തെറ്റിദ്ധരിക്കത്തക്കവണ്ണം ചില പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ട് ചന്തയിലിറങ്ങുന്ന ആളുകളുണ്ട്. അതിലൊരു ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ ഞാൻ എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് ഒരു പക്ഷേ മനസ്സിലാകും.
ये ट्रिपल बीवल टीथ और कर्व्ड ब्लेड के साथ वुड को
ആദ്യം ആദ്യം ഇതിൻ്റെ അഡ്വർടൈസ്മെൻ്റാണ്, അതങ്ങോട്ട് പോകട്ടെ. ഇപ്പോൾ
जल्दी और इजीली से कट करता है।
ആ ഇനി നിങ്ങൾ
യേശുവേ, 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 യേശു യേശുവേ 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 യേശുവേ.
ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹം ആരംഭിച്ചു. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി അത് പോരാ, അതിൻ്റെ ഇഫക്റ്റ് പോരാ എന്നതുകൊണ്ട് അദ്ദേഹം കുറച്ചുകൂടെ കടന്ന ഒരു പണി അടു അധികം താമസിയാതെ ആവിഷ്കരിച്ചു. അത് അതുകൂടെ ഒന്ന് കണ്ടിട്ട് നമുക്കതിനെ ആസ്പദമാക്കി ചില ചിന്തകൾ.
യേശുവേ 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 യേശുവേ
അപ്പോൾ ഇതിൻ്റെ രണ്ട് മാതൃക നിങ്ങൾ കാണാനിടയായി. അത് ആദ്യത്തേതിൽ നിന്ന് രണ്ടാമത്തേതിലേക്ക് പുരോഗമിക്കുമ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ മുൻപോട്ട് പോയിട്ട് യേശുവിനെ ഒന്ന് നീണ്ടു നിവർന്നൊന്ന് കിടത്തി അതിൻ്റേതായ സജ്ജീകരണത്തോടുകൂടെ ഒരു നാമജപ ആവർത്തനം തുടരുകയാണ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ആലപ്പുഴയുള്ള കൃപാസന മാതാവിനെ കവച്ചു വെക്കാനായിട്ടുള്ള ഒരു ചെറിയ ശ്രമമാണ്. തീർച്ചയായും മാതാവിനെ ഇരുത്തുന്നതിനേക്കാൾ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുവാൻ സാധ്യതയുള്ളത് യേശുവിനെ കിടത്തുക എന്നതാണ്. അത് നല്ല നല്ല മൂടി പിടിപ്പിച്ച അലങ്കരിച്ച് വെച്ച ഒരു പെട്ടിയിൽ യേശുവിനെ കണ്ണാടിയുള്ള ആളുകൾക്ക് കാണാൻ, കണ്ണാടിയിൽ കൂടെ കാണാൻ സാധ്യതയാകുന്ന വിധത്തിൽ യേശുവിനെ കിടത്തിക്കഴിഞ്ഞാൽ പിന്നെ യേശുവേ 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 എന്ന് ആളുകളെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിപ്പിച്ച് ജൽപ്പിച്ചുകൊണ്ടിരുന്നാൽ ഇതുവരെ മനുഷ്യരാശി അനുഭവിച്ചിട്ടില്ലാത്തൊരു പ്രത്യേകമായ ആത്മീകമായ അനുഭൂതി പ്രാപിക്കുമെന്നും അതുകൊണ്ട് ഈ അന്ധവിശ്വാസം അടുത്ത പടിയിലേക്ക് വളർത്തിയെടുക്കാവുന്നതുമാണ് ഈ മഹാനായ പുരോഹിതൻ്റെ ചിന്ത എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ തന്നെ ആണോ അല്ലയോ എന്ന് അധിക നാൾ കഴിയുന്നതിന് മുമ്പേ നമുക്ക് വെളിപ്പെട്ട് വരും. ഇത് നല്ലൊരു കച്ചവട സാധ്യതയിലുണ്ട് എന്നത് യാതൊരു സംശയമില്ലാതെ നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ഇത് എന്തുകൊണ്ടാണ് എൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതെന്ന് ചോദിച്ചാൽ, ആദ്യമായി ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു അനുകരണമാണ്. അനുകരണം മനുഷ്യൻ്റെ സ്വതസിദ്ധമായൊരു പ്രവണതയാണ്, ഞാൻ സമ്മതിക്കുന്നത്. പക്ഷേ അനുകരണത്തിലൊരു വലിയ അപകടം പതിയിരിപ്പുണ്ട്. അത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. നാം അനുകരിക്കുക എന്ന് പറയുമ്പോൾ ഇതിന് മുൻപ് ഉത്ഭവിച്ചു വന്ന, ഇതിനു മുൻപ് ജനങ്ങളുടെ ശ്രദ്ധയിൽ സ്ഥാനം പിടിച്ച എന്തിനെയോ നാം ആവർത്തിക്കുന്നു. അപ്പോൾ അനുകരിക്കുന്നതിൽ കൂടെ ഭൂതകാലത്തിലേക്കുള്ള ഒരു സഞ്ചാരമാണ്, ഒരു ഒളിച്ചോട്ടമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ മനുഷ്യൻ്റെ പുരോഗതി എപ്പോഴും മുൻപിലെ മുൻപോട്ടാകണം. യേശു തന്നെ പറയുന്നില്ലേ, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. നിങ്ങൾ മുൻപോട്ട് പോകണം, മുൻപോട്ട് പോകണം. ഇനി എത്രയോ മഹനീയമായ കാര്യങ്ങൾ, സാധ്യതകൾ വെളിപ്പെട്ട് വരാനുണ്ട്. അവ നിങ്ങൾ സ്വായത്തമാക്കണം. അതിന് പകരം പുറകോട്ട് തിരിഞ്ഞ് മറ്റാരെങ്കിലുമൊക്കെ ചെയ്തത് അത് അനുകരിച്ച് നിന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം വൃഥായാക്കും എന്നത് വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടാമതായിട്ട്, ഇത് മതങ്ങളുടെ ചരിത്രം പഠിച്ചതിൽ നിന്ന് എനിക്ക് ബോധ്യമായ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നതുകൊണ്ട് അല്പം കൂടെ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ വളരെയധികം ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ വിവിധ മതങ്ങളുണ്ടായത്? അപ്പോൾ ഈ അച്ഛൻ്റെ, റാഫ്സൺ പീറ്റർ അച്ഛൻ്റെ ശ്രമം ഹിന്ദു മതത്തിലെ ഒരാചാരം അനുകരിക്കുക എന്നുള്ളതാണ്. ഹിന്ദു മതത്തിലെ ഒരാചാരം ഹിന്ദു മതത്തിലേതായതുകൊണ്ട് അനുകരിക്കുന്നത് നാണക്കേടാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്ന അനുകരണം എന്ന ആ ഒരു മനുഷ്യൻ്റെ ചാബല്യം, നമുക്കറിയാം ഈ ലോകത്തിൽ ഫാഷൻ അങ്ങനെയാണ് നിലനിന്ന് പോകുന്നത്. അഡ്വർടൈസ്മെൻറ്റ് അതുകൊണ്ടാണ്. മറ്റ് ആളുകൾ ചെയ്യുന്ന അതുപോലെ അനുകരിക്കാനുള്ള പ്രവണത ആന്തരികമായി പൊള്ളയായവർക്ക് എപ്പോഴും ഉണ്ടാകും. എന്നാൽ സ്വന്തം വ്യക്തിത്വത്തിന് അല്പം വിലയുണ്ട് എന്ന് കൽപ്പിക്കുന്നവർ, മനസ്സിലാക്കുന്നവർ അങ്ങനെ കാണുന്നതൊക്കെ അനുകരിച്ച് നടക്കുന്നവരല്ല. അത് ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. അപ്പോൾ മനുഷ്യജാതിയുടെ ചരിത്രത്തിൽ കാലാകാലങ്ങളിൽ വിവിധ മതങ്ങളുണ്ടായി. അത് പല വിധത്തിലുള്ള മതങ്ങളുണ്ട്, ആയിരക്കണക്കിന് മതങ്ങളുണ്ടായി. അവയിലൊന്നും ബഹുഭൂരിപക്ഷവും മണ്ണടിഞ്ഞു പോയി. എന്നാൽ യൂണിവേഴ്സൽ റിലിജിയൻ, സാർവലൗകിക മതങ്ങളെന്ന് പറയുന്ന ഇപ്പോൾ നാം അറിയുന്ന അല്പം ചില മതങ്ങൾ ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. അതുകൊണ്ട് മനുഷ്യരാശിക്ക് വളരെ ദൈർഘ്യമേറിയ ഒരു മത ചരിത്രമുണ്ട് എന്നത് നാം മനസ്സിലാക്കുക. അപ്പോൾ വിവിധ സാഹചര്യങ്ങളിൽ വിവിധ കാലഘട്ടത്തിൽ മതങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ഞാൻ കൂലങ്കഷമായി ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്ന കാര്യം, അത് അന്വേഷിച്ചതിൽ കൂടെ എനിക്ക് മനസ്സിലായ കാര്യം, ഓരോ മതങ്ങളും മനുഷ്യന് മനുഷ്യാതീതമായ ഒരു ശക്തി, അതായത് ദൈവമെന്ന് നാം പറയുന്ന ആ ശക്തി, ആ പ്രതിഭാസം, അതിനോട് ബന്ധം പുലർത്തുക ഒരു അത്യാവശ്യകതയാണ്. എന്നാൽ കാലാകാലങ്ങളിൽ മനുഷ്യൻ ആ സാധ്യതയുമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ അവൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ആ ബന്ധം സ്ഥാപിക്കാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ കാട്ടിൽ വസിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ട്രൈബൽ ആയിട്ടുള്ള ആളുകൾ, പ്രകൃതിയുടെ മടിത്തട്ടിൽ മാത്രം വസിക്കുന്നവർ, അവർ അനുഭവിക്കുന്ന ദൈവികമായ സാധ്യതകൾ ഒരു വിധത്തിലായിരിക്കും. പട്ടണത്തിൽ വന്നു കഴിയുമ്പോൾ അത് വേറൊരു വിധത്തിലായിരിക്കും. ഒന്നാം നൂറ്റാണ്ടിൽ ഒരു വിധത്തിലായിരിക്കും, പതിനഞ്ചാം നൂറ്റാണ്ടിൽ വേറൊരു വിധത്തിലായിരിക്കും. അതെല്ലാം നല്ലതാണ്. കാരണം ഈ മതമെന്ന് പറയുന്നത്, അതിൻ്റെ കേന്ദ്രബിന്ദുവായ ദൈവം എന്ന് പറയുന്നത് അനന്തമായൊരു സങ്കല്പമാണ്. ഒരു മനുഷ്യരുടെയും പിടിയിൽ പൂർണ്ണമായി ഒതുങ്ങാത്ത സങ്കല്പമാണ്. അതുകൊണ്ട് സംഭവിക്കേണ്ടത്, കാലാകാലങ്ങളിൽ ഈ വലിയ സങ്കല്പത്തിൻ്റെ വിവിധ അംശങ്ങൾ ആ കാലത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും വെളിപ്പെട്ട് വരികയും, അങ്ങനെ ചരിത്രം ആരംഭിച്ചപ്പോൾ മുതൽ ഇന്ന് വരെയുള്ള മനുഷ്യ സങ്കല്പങ്ങൾ, ദൈവത്തെ അന്വേഷിച്ചിട്ടുള്ള മനുഷ്യൻ്റെ അനുഭവങ്ങളിൽ കൂടെ തിരി ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ചില ബോധ്യങ്ങൾ, അറിവുകൾ, അവയുടെ ആകത്തുക മനുഷ്യരാശിയുടെ പൊതുവായ ആധ്യാത്മിക സമ്പത്താണ് എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് സംഭവിക്കേണ്ടത് എന്താണ്? നാം കഴിഞ്ഞ കാലങ്ങളിൽ ആളുകൾ ചെയ്തത് അതുപോലെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ നമ്മളിൽ കൂടെ സാധ്യമാകുന്ന പുതിയ വെളിപ്പെടു വെളിപ്പെടുത്തലുകൾ, ന്യൂവർ റെവലേഷൻസ്. എൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസം, ഓരോ വ്യക്തിയും ഓരോ വെളിപ്പെടുത്തലാണ്. Every individual is a new revelation. അതാണ് എൻ്റെ my fundamental article of belief, എൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണം. ഓരോ വ്യക്തിയും ഓരോ വെളിപ്പാടുകളാണ്, വെളിപ്പെടുത്തലുകളാണ്. Every individual is a new revelation. അതുകൊണ്ടാണ് വ്യക്തിത്വമുള്ള, പ്രത്യേകതയുള്ള വ്യക്തിത്വം നമുക്ക് നൽകിയിരിക്കുന്നത്.
നമ്മളിൽ കൂടെ ഒന്നും പുതുതായി ജനിക്കേണ്ട എങ്കിൽ പൊതുവായ ഒരു വ്യക്തിത്വം ഒരു അവസ്ഥ നമുക്ക് നൽകിയാൽ മതി. എന്നാൽ നാം ഓരോരുത്തരും പ്രത്യേകതയുള്ള വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ്. നമ്മുടെ കൈ പാടുകൾ, ഫിംഗർ പ്രിൻറ്റ്സ്, എത്ര എത്ര കോടി ആളുകൾ ഭൂമിയിലുണ്ടായാലും ഒരുത്തൻ്റെ ഫിംഗർ പ്രിൻറ്റ് മറ്റൊരു തൻ്റെ ഫിംഗർ പ്രിൻ്റ് പോലെ ആകുകയില്ല. അത്രമാത്രം പ്രത്യേകതയുള്ളവരാണ് നാം. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ലക്ഷ്യം എന്താണ്? അതൊരു അവകാശവാദമായിട്ട് കൊണ്ടു നടക്കാനല്ല, അതിൻ്റെ പിറകിൽ വർത്തിക്കുന്നൊരു പ്രത്യേകമായ ലക്ഷ്യമുണ്ട്. സനാതനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ, അഭൗമമായ യാഥാർത്ഥ്യങ്ങളെ അതിൻ്റെ ഒരു ചെറിയ തോതിലെങ്കിലും വെളിപ്പെടുത്തുവാൻ ഓരോരുത്തരുടെ ജീവിതത്തിലും കഴിയണം. അങ്ങനെയെങ്കിൽ ദൈവമെന്നത് നിരന്തരമായി പുതുക്കിക്കൊണ്ടിരിക്കുന്നതും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും നിരന്തരമായി കൂടുതലായി തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നതുമായ ജീവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ മതം അതിനെ മരിച്ചുപോയ ഒരു പ്രതിഭാസമായും പണ്ടെങ്ങാണ്ടോ നടന്നൊരു കഥയുടെ അംശമായും മാത്രം അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. തൽഫലമായി മതമെന്ന് പറഞ്ഞാൽ ഉടനെ പുറകോട്ട് നോക്കും. നിങ്ങൾ പുറകോട്ട് നോക്കരുതെന്ന് പറയുമ്പോൾ, നിങ്ങോട്ട് മുൻപോട്ട് പ്രയാണം ചെയ്യണമെന്ന് പറയുമ്പോൾ നാം ഉടനെ പുറകോട്ട് നോക്കും. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം സൂചിപ്പിക്കട്ടെ. ഇപ്പോൾ നദികൾ പരിശുദ്ധമാണെന്ന് നമ്മൾ പറയുന്നു. ഗംഗ, യമുന ഒക്കെ പറയുന്നു. എല്ലാ നദികളും പരിശുദ്ധം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാരണം അത് ജീവനെ സംരക്ഷിക്കുന്നു എന്നതാണ്. എന്നാൽ അതുപോലെ തന്നെ ജീവനെ സംരക്ഷിക്കണമെങ്കിൽ നദി മുൻപോട്ടൊഴുകുന്നു എന്നതാണ് ഇതിൻ്റെ സത്യം. പുറകോട്ടൊഴുകുന്ന നദിയില്ല. നദി എപ്പോഴും മുൻപോട്ടൊഴുകുകയാണ്. മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ്റെ കാഴ്ചപ്പാട്, ദർശനം, പ്രവൃത്തിയുടെ ദിശ എപ്രകാരമായിരിക്കണം എന്നതിൻ്റെ സൂചനയാണിത്. അതുകൊണ്ടാണ് യേശു തന്നെ തന്നെ ജീവൻ്റെ ജലം എന്ന് പറയുന്നത്, ലിവിങ് വാട്ടേഴ്സ് എന്ന് പറയുന്നത്. അതെപ്പോഴും മുൻപോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിന് പകരം പുറകോട്ട് ഓടിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അനുകരണം എന്ന് പറയുന്നത് എപ്പോഴും പുറകോട്ടുള്ള നോട്ടവും പുറകോട്ടുള്ള ഓട്ടവുമാണ്. ഇതാണ് ഇതിനകത്തെ പ്രശ്നം. അപ്പോൾ ആർക്കെങ്കിലും എന്തിനെയെങ്കിലും അനുകരിക്കണമെന്ന മോഹമുള്ളിൽ ജനിച്ചാൽ അതിൻ്റെ അർത്ഥം അവൻ ആത്മീകമായി മരിച്ചു പോയി എന്നത് തന്നെയാണ്. അവൻ മുൻപോട്ട് പോകുവാൻ അറിയില്ല. അവൻ ഈ പുറകോട്ട് പോകുന്ന ഞണ്ട് പോലെയാണ്. ഞണ്ട് പുരോഹിതനാണ്. എനിക്ക് പുറകോട്ട് നോക്കാൻ, പുറകോട്ട് പോകാനേ അറിയത്തുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, അപ്പോൾ യേശുവിനെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അപാകതയില്ലേ? അപാകത ഉണ്ട്, അപാകതയില്ല. എന്തുകൊണ്ടാണ് അപാകത ഉള്ളത് എന്ന് ഞാൻ പറയാം. ഏത് അവസ്ഥയിലാണ് യേശുവിനെ അനുകരിക്കുന്നത് അപാകത അപാകതയുള്ളതാകുന്നതെന്ന് പറയാം.
യേശുവിനെ പണ്ടെങ്ങാണ്ട് ജീവിച്ച് മരിച്ചൊരു വ്യക്തിയായി കാണുകയും അവൻ ചില കാര്യങ്ങൾ അന്ന് വെളിപ്പെടുത്തിയത് അന്നത്തെ ആളുകൾക്ക് മനസ്സിലായത് മാത്രം, അവർ രേഖപ്പെടുത്തിയതിനനുസരിച്ച് മാത്രം മനസ്സിലാക്കുകയും അതതുപോലെ ആവർത്തിക്കുക മാത്രമാണ് ഒരു വിശ്വാസിയുടെ കടമ. അതിനപ്പുറത്ത് പോയി ഒന്നും ചിന്തിക്കരുത്. യേശു പറഞ്ഞു നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞു, എന്നാലും ഞങ്ങൾ അന്വേഷിക്കുകയില്ല, അന്വേഷിച്ചാൽ അത് വലിയ പാപമാണ് എന്ന് വിചാരിക്കുന്നവർ അവരുടെ സങ്കല്പത്തിൽ അവർ സ്ഥാപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിച്ച യേശുവിനെ അനുകരിച്ച് നിൽക്കുമ്പോൾ അത് അപകടമാണ്. ആര് ഞെട്ടിയാലും അത് പറയാതിരിക്കാൻ ഒരു യാതൊരു മാർഗം. അതേസമയം തന്നെ യേശുവിനെ അനുകരിക്കുന്നത് അനുഗ്രഹമാണ്. എങ്ങനെയാണ്? നാം യേശുവിനെ എപ്രകാരം മനസ്സിലാക്കുന്നു? യേശു പറഞ്ഞു, കണ്ടാലും ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ ചരിത്രത്തിൽ നിങ്ങളുടെ സഹയാത്രികനായി എപ്പോഴും ചരിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഈ വെളിച്ചം നമുക്ക് മുൻപോട്ട് പോകാനാണ് വെളിച്ചം വേണ്ടത്, പുറകോട്ട് പോകാനല്ല വെളിച്ചം വേണ്ടത്. അങ്ങനെ സർഗാത്മകതയോടെ ക്രിയാത്മകമായി പുതിയ പുതിയ ആത്മീയ ചുമതലകളെയും അനുഭവങ്ങളെയും സാധ്യതകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് സക്രിയമായി ഫലപുഷ്ടമായി ജീവിക്കുകയും മുൻപോട്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥയിൽ യേശുവെന്ന ആ മഹനീയമായ സങ്കല്പത്തെ, ആ പ്രതിഭാസത്തെ അനുകരിക്കുക നമ്മുടെ ഏറ്റവും വലിയ സഹായവും സന്തോഷവുമാണ്. ഈ വ്യത്യാസം നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പം യേശുവേ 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 എന്ന് ആളുകളെ കൊണ്ട് പത്ത് വർഷം ഈ വിവരദോഷിയായ പുരോഹിതൻ ഉരുവിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ അവിടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യേശുവേ എന്ന പേര്, യേശു എന്ന പേര് ജനങ്ങൾ ഉരുവിടുമ്പോൾ ആ പേരിൽ കൂടെ അവർ മനസ്സിലാക്കുന്ന യേശുവിൻ്റെ വ്യക്തിത്വം എന്ത് എന്നതിനെപ്പറ്റി ഈ മനുഷ്യന് യാതൊരു ചിന്തയുമില്ല. യേശുവിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റി ഇദ്ദേഹം എന്താണ് ധരിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ഈ ഫാദർ റാൽഫ്സൺ പീറ്ററിന് ഒ സി ഡി സി ഡിക്ക് യേശു ഒരു ശബ്ദം മാത്രമാണ്. ഒരു വ്യക്തിയെ ശബ്ദമാക്കി അപമാനിക്കുകയും അധപ്പതിപ്പിക്കുകയും ചെയ്ത പ്രവണതയാണിത് എന്ന് ജനം മനസ്സിലാക്കുന്നില്ല. പിന്നെ പുരോഹിതൻ എന്ത് പറഞ്ഞാലും തലച്ചോറുണ്ടെങ്കിലും അത് പ്രയോഗിക്കാതെ അതിനെ അതുപോലെ അനുകരിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുകയാണ് വിശ്വാസിയുടെ കടമയെന്ന് ജനിച്ചപ്പോൾ മുതലേ കേട്ട് പരിശീലിച്ച് അങ്ങനെ അടിമത്തത്തിൻ്റെ സ്വഭാവത്തിലിരിക്കുന്ന മനുഷ്യരെ കൊണ്ട് ക്രിസ്തീയ സമൂഹം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഏത് പുരോഹിതനും അല്പം പുതുമയുള്ള ഏത് പൊട്ടത്തരവും അവതരിപ്പിച്ചാൽ അതിൻ്റെ പുറകെ പോകുവാൻ ആയിരക്കണക്കിന് ആളുകൾ കാണും.
അവർ അത് വലിയ വലിയ പരമമായ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് ഭയഭക്തിയോടത് ആവർത്തിക്കുന്നത് കൊണ്ട് അതിലെന്തെങ്കിലും ആത്മീയമായ അർത്ഥമോ പോഷണമോ ഉണ്ടെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് അപകടം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇനിയും അടുത്തായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനതും കൂടെ പറഞ്ഞ് നിർത്താം. യേശു തന്നെപ്പറ്റി എന്താണ് പറഞ്ഞത്? നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അധിക ഫലം കായ്ക്കുമെന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? യേശു എന്നതൊരു പേരല്ല, അല്ലെങ്കിൽ ഒരു യേശു എന്നതൊരു പേര് മാത്രമല്ല, യേശു ഒരു അനുഭവമാണ്. യേശു ഒരനുഭവമാണ്. യേശു ഒരു ശബ്ദമല്ല, യേശു ഒരു സാധ്യതയാണ്. നമ്മൾ കേരളത്തിലുള്ള എല്ലാ ക്രിസ്ത്യാനികളും കൂടെ എവിടെങ്കിലും തടിച്ചുകൂടി വന്ന് ഈ പുരോഹിതൻ പറയുന്ന പോലെ യേശുവേ യേശുവേ യേശുവേ, അത് ഉറക്കം തൂങ്ങിയാണ് ആവർത്തിക്കുന്നത്. നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാകും. ഇത് കേട്ടാൽ യേശുവിന് ബോധം വരും. അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുക, യേശുവേ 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 യേശുവേ. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നായി പറയുന്നത്? ഇങ്ങനെയുള്ള സാധ്യതകൾ മുൻപേ മുന്നമേ കണ്ടുകൊണ്ടാണ് യേശു തൻ്റെ പർവ്വതപ്രസംഗത്തിൽ പറയുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, അല്ലെങ്കിൽ യേശുവേ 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 എന്ന് പറയുന്നവൻ ഏവനുമല്ല. ഇത് അർത്ഥശൂന്യമാണ്, അത് യാതൊരു കാര്യവുമില്ല, വെറും പൊട്ടത്തരമാണ്. ഇത് മൊണ്ണത്തരത്തിൻ്റെ ഉച്ചകോടിയാണെന്ന് യേശു എത്രയോ നാളുകൾക്ക് മുമ്പ് പറഞ്ഞു. പക്ഷെ ആര് കേൾക്കാനാണ്? പിന്നെ എനിക്കേവരോടും അറിയിക്കാനുള്ളത്, ഞാനൊരു പുരോഹിതനായിരുന്നതുകൊണ്ട് പുരോഹിതന്മാരിൽ നിന്ന് ദയവായി നിങ്ങളിതിലപ്പുറം ഒന്നും പ്രതീക്ഷിക്കരുത്. ഓരോരുത്തരും അവരറിഞ്ഞ പഠിച്ച പാട്ടേ പാടൂ. പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ശബ്ദം മാത്രമാണ്, പ്രവൃത്തിയില്ല. കാരണം പൗരോഹിത്യവൃത്തി, പ്രീസ്റ്റ്ഹുഡ്, പ്രീസ്റ്റ് ക്രാഫ്റ്റ് എന്ന് പറയുന്നതിൽ ഒരു കുഞ്ഞു വിരൽ അനക്കേണ്ട കാര്യമില്ല. അത് യേശുവാണ് പറഞ്ഞത്, ഞാനല്ല. ശമര്യക്കാരൻ്റെ ഉപമയിൽ ഒരു മനുഷ്യൻ്റെ ജീവിത അവസ്ഥകൾ, അവൻ മരണത്തിന് മരണാസക്തമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ അവന് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഒരു പുരോഹിതനെ കൊണ്ട് കഴിവില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് യഹൂദൻ വെറുക്കുന്ന ശമര്യക്കാരൻ വരണം. കാരണം എന്താണ്? പൗരോഹിത്യത്തിലാകപ്പാടെയുള്ളത് ഈ ശബ്ദം മാത്രമാണ്, യേശുവേ യേശുവേ യേശുവേ. പിന്നെ അല്ലെങ്കിൽ who എന്ന് പറഞ്ഞ് പ്രസംഗിക്കും, അല്ലെങ്കിൽ അങ്ങ് നീട്ടി ചൊല്ലും, കുറിയേ കുറിയേലൈസോൻ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ കുറിയേലൈസോൻ ഇങ്ങ് വന്നു, സ്വർഗം ചാഞ്ഞിങ്ങോട്ടിറങ്ങി. ഇതിനപ്പുറത്തൊരു പരിപാടി പറഞ്ഞുകൂടാ. മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്നോ ലോക യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നോ ദൈവത്തിന് മനുഷ്യരാശിയോടുള്ള കരുണ എന്താണെന്നോ ദൈവഹിതം എന്തെന്നറിയാനോ ഇതൊന്നും ആവശ്യമില്ല. ജാമ്പവന്മാരത്ത് കാലത്ത് സൃഷ്ടിച്ച ചില കാര്യങ്ങൾ അതുപോലെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞാണോ പടിഞ്ഞാട്ടോട്ട് തിരിഞ്ഞാണോ എന്ന് വഴക്കുണ്ടാക്കുക. മനു പാവപ്പെട്ട ആളുകളുടെ മനസ്സിൽ വിഷം കുത്തിച്ചെലുത്തുക, അവരെ കൊണ്ട് കീരിയും പാമ്പും പോലെ പ്രവർത്തിപ്പിക്കുക. പിന്നെ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലതാണ്. കാരണം ഈ എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് യേശുവേ യേശുവേ യേശു പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, ആരുടെയും ആരെയും കടിക്കാനും അടിക്കാനും തൊഴിക്കാനും വരുന്നില്ലല്ലോ എന്നൊരു സന്തോഷമുണ്ട്. അത് ഞാൻ സമ്മതിക്കും. പക്ഷേ ഇത് മനുഷ്യരുടെ തലച്ചോറിനെ കുട്ടിച്ചോറാക്കാനും ക്രിസ്തീയ വിശ്വാസ രീതിയെ അർത്ഥശൂന്യമാക്കാനും ജനങ്ങളെ കൂടുതൽ കൂടുതൽ അടിമത്വത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താനും മാത്രമേ ഇങ്ങനെയുള്ള ദുരുദ്ദേശം നിറഞ്ഞിരിക്കുന്ന ആത്മീകമായ ബുദ്ധി തൊട്ടു തേച്ചിട്ടില്ലാത്ത തികച്ചും അർത്ഥശൂന്യമായ പരിപാടികൾ പുതിയത് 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 എന്തെങ്കിലും പുതിയതുണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ നടക്കുകയാണ്, ഇങ്ങനെ മണത്ത് നടക്കുകയാണ്. ഈ എന്താണ് പറയുന്നത്, പന്നി എവിടെയെങ്കിലും മറ്റേത് കിടപ്പുണ്ടോ എന്ന് മണത്ത് നടക്കുന്നത് പോലെ ഇങ്ങനെയുള്ള പുരോഹിതന്മാർ മണത്ത് നടക്കുകയാണ്. പുതിയതെങ്കിലും ഏതെങ്കിലും അവതരിപ്പിച്ചാൽ എനിക്ക് കൂടുതൽ ആളുകളെ കിട്ടും. അത് നേരത്തെ നേരത്തെ കണ്ടുപിടിച്ച് മാർക്കറ്റിൽ ഇറക്കിയവർ മിടുക്കരായി. അങ്ങനെ എന്താ പറയുക, യോസേപ്പച്ചന് മാതാവിനെ കൊണ്ട് നല്ല കച്ചവടം നടത്തുന്നു. അതിനെ കവച്ച് വെക്കാൻ ഇത് സാധിക്കണം. കാരണം ഔസേപ്പച്ചൻ മാതാവിനെ ഇറക്കി കളിക്കുമ്പോൾ ഇതാ റാഫ്സൻ അച്ഛൻ യേശുവിനെ കിടത്തി കളിക്കുന്നു. അപ്പോൾ ആളുകൾ അങ്ങോട്ട് ഇരച്ചു കയറുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. പക്ഷേ അതത്ര വിജയിക്കുകയില്ല. കാരണം കത്തോലിക്കരുടെ ഇടയിൽ പോലും ആളുകൾ സത്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇനിയും അധികം നാൾ ആളുകളെ കളിപ്പിച്ച് ഈ കച്ചവടം ഈ സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഞാനതിൽ ആശ്വാസം കണ്ടെത്തുന്നു. ആ ഒരു സാധ്യത നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുമെന്ന് യേശു പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള മൊണ്ണ പുരോഹിതന്മാരെ നിങ്ങൾ ദൂരെ നിന്ന് തിരിച്ചറിയുവിൻ, അവരുടെ പൊട്ടത്തരത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. നിങ്ങളുടെ തലച്ചോറ് കുട്ടിച്ചോറാകാതെയും നിങ്ങളുടെ വ്യക്തിത്വം അന്ധകാരം നിറയാതെയും നിങ്ങൾ ദയവായി സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് ഒന്ന് അങ്ങനെ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെയുള്ള കൊടും മാരിയിൽ നിന്ന് അന്ധകാരത്തിൻ്റെ നുഴഞ്ഞുകയറ്റത്തിൽ നിന്ന് സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും വിശ്വാസ സമൂഹത്തെ ആകമാനവും സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.